ഇന്നത്തെ വീഡിയോ ഒരു എയർ ലെയറിങ് കട്ട് ചെയ്ത് ഒരു പിന്നെ ടിന്നിലാക്കുന്നതാണ്. എയർ ലെയറിങ് കുറേ മുമ്പേ ചെയ്തതാണ്, ഒരു മാസം 2 മാസമൊക്കെ ആയി. പക്ഷേ ശരിക്കും വേര് പിടിച്ചിട്ടില്ല. അതിൻ്റെ ഇടയ്ക്കത് പൊട്ടിത്താണ്. പൊട്ടിയപ്പോൾ പിന്നെ അത് കട്ട് ചെയ്തിട്ട് ഒരു ചട്ടിയിലാക്കാമെന്ന് വിചാരിച്ച്. വേര് വന്നിട്ടുണ്ട് ചെറുതായിട്ട്, ശരിക്ക് വന്നിട്ടില്ല. മഴ ആയിട്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ അത് പൊട്ടിച്ചാടി. ഇനി ഇവിടെ വെക്കാൻ പറ്റില്ല. ഇനി കട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു ചട്ടിയിലാക്കണം. ഇത് വീട്ടുമുറ്റത്തെ ബനാന സപ്പോട്ട മരത്തിലെ ലെയറിങ്ങാണ്. ഏതായാലും അവനെ ഞാൻ കട്ട് ചെയ്ത് താഴെയിട്ട്. ഇനി മണ്ണ് മിക്സ് ചെയ്ത് ചാണകപ്പൊടി, മണ്ണ്, ചകിരിച്ചോറ് മിക്സ് ചെയ്തിട്ട് ബക്കറ്റിൽ വെക്കണം. ചകിരിച്ചോറ് വെള്ളത്തിലിട്ടാണ്, വെള്ളത്തിലിട്ട് കറ പോകാൻ വേണ്ടിയിട്ട്. ചകിരിച്ചോറും മണ്ണും ചാണകപ്പൊടിയും, വേറെ ഒന്നുമില്ല. അപ്പോൾ ആദ്യം അത് മതി. അപ്പോൾ ഒരു കുമ്മായിട്ട് ഞാൻ റെഡിയാക്കി വെച്ച മണ്ണാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ചാണകപ്പൊടിയും ചകിരിച്ചോറും ഇട്ട് മിക്സ് ചെയ്യണം. ശരിക്കിത് ചെയ്യാൻ നല്ലത് മഴ ഒന്ന് രണ്ട് മഴ പെയ്തിട്ടാണ് നല്ലത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അത് പൊട്ടിച്ചാടി. രണ്ട് മൂന്ന് ഒരു രണ്ട് ലെയർ വേറെയും ചെയ്തിട്ടുണ്ട്. അത് മഴ ആകുമ്പോൾ കട്ട് ചെയ്യും. ഇത് ലെയർ ചെയ്തതിൻ്റെ താഴെ ഭാഗത്ത് ലേശം കേടുണ്ടായിന്, അവിടെയാണത് പൊട്ടിച്ചാടിയത്. എന്താവോ വേരൊക്കെ കുറച്ചൊക്കെ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇനി മിക്സെല്ലാം പാത്രത്തിലേക്ക് നിറക്കുക. അതിൻ്റെ ഇടയ്ക്കൊരു 2-3 തുള ഉണ്ടാക്കണം. ഒരു 3-4 തുള അടിഭാഗത്തല്ല തുളക്കുന്നത്, സൈഡിലാണ്. സൈഡിലാണ് നല്ലത്. അടിഭാഗത്താകുമ്പം വേര് താഴോട്ട് ഇറങ്ങും, സൈഡിലാകുമ്പോൾ വേര് താഴോട്ട് ഇറങ്ങില്ല. ഈ ബനാന സപ്പോട്ട നല്ല മധുരമുള്ള സപ്പോട്ടയാണ്, സൂപ്പർ മധുരമാണ്. മഴക്കാലമാകുമ്പോൾ കുറച്ച് മധുരം കുറയും, പക്ഷേ ഈ വേനൽക്കാലത്ത് നല്ല സൂപ്പർ മധുരമാണ്.
ഞാൻ അപ്പം അതിന്മേൽ കുറച്ച് തൈ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അതിലാദ്യമായിട്ട് ചെയ്തൊരു ലെയറിങ്ങാണിത്. അപ്പോൾ ഞാൻ മൂപ്പര് വേരൊക്കെ പിടിച്ച് വിജയിച്ചിട്ട് ഒന്നും കൂടി വേര് പിടിക്കേണ്ടിന്. പക്ഷേ ഒന്നുകൂടെ കെട്ടി നനച്ചു കൊടുത്താലൊക്കെ റെഡിയായിരിക്കും. അടിയിൽ ബക്കറ്റിൻ്റെ അടിയിൽ കുറച്ച് കരിയിലിടണം. നമ്മൾ നല്ലോണം കരിയിലിടുക. ഞാൻ ചാക്കിലാക്കി വെച്ചതാണ് കരിയില. കരിയിലേൻ്റെ മുകളിലേക്ക് മിക്സ് ചെയ്ത മണ്ണ് കൂടെ ഇടുക. കുറച്ച് മണ്ണ് അതിലിട്ടിട്ട് അതിൻ്റെ ശേഷം തൈ വെക്കുക. എന്നിട്ട് ബാക്കി മണ്ണ് കൂടി ഇടുക. അത് ശരിക്കും അമ്പിച്ച് കൊടുക്കുക, ശരിക്കും അമർത്തി കൊടുക്കണം. ലേശം മണ്ണ് അധികമായി പോയി, ലേശം കൂടി മണ്ണ് ഒഴിവാക്കിയിട്ട് അതിൽ തയ്യുമേലുള്ള കെട്ടിയ കയറൊക്കെ ഒഴിവാക്കണം. കയറ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ തന്നെ അതിൽ വെക്കുക. ലെയർ ചെയ്തതിൻ്റെ നേരെ താഴെ തന്നെ തേപ്പൊക്കെ വന്നിരുന്നു. ആ തേപ്പിൻ്റെ താഴെയാണ് പൊട്ടിച്ചാടിയത്. കയറ് വിട്ട് അതിൻ്റെ അടിയിൽ ചെറുതായിട്ടൊന്നും കൂടി കട്ട് ചെയ്ത് കൊടുക്കണം. അത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കയറ് പ്ലാസ്റ്റിക് കയറാണ്, പ്ലാസ്റ്റിക് കയറ് കൊണ്ട് കെട്ടി വരഞ്ഞ് കെട്ടിയതാണ്. ആ പ്ലാസ്റ്റിക് കയറ് ഒഴിവാക്കുക. പിന്നെ അതിനുള്ള മറ്റുള്ളതൊന്നും ഒഴിവാക്കണ്ട, ചേരിയൊന്നും ഒഴിവാക്കണ്ട. കയറ് മാത്രം ഒഴിവാക്കിയിട്ട് അതിൽ വെക്കുക, മണ്ണിടുക. ഇതൊരു തൈ ഇപ്പോൾ നഴ്സറി പോയിട്ട് വാങ്ങണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഏകദേശം നല്ല തൈക്ക് ഒരു 400-500 രൂപ കൊടുക്കണം. അപ്പോൾ നമ്മളെ ഇതിൽ തന്നെ ഉണ്ടാക്കിയാൽ ആ ഇതിലാവുന്നുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഓരോരോ തയ്യായിട്ട് വെക്കുക. പിന്നെ ഒന്ന് ഗ്രോ ബാഗിൽ പാത്രത്തിൽ ചട്ടിയിലാക്കിയിട്ട് മുകളിൽ കൊണ്ടുവെക്കുക, ടെറസിൽ വെക്കുക.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത തയ്യാണ്. ഈ 400 റുപ്യക്ക് വാങ്ങുന്നതൊക്കെ ഇത്ര തന്നെ ഉണ്ടാവും, ഇതിലധികമൊന്നും ഉണ്ടാവില്ല. അതിന് ചെറിയ കായ്കളുണ്ടായിരുന്നു. എയർ ലെയറിങ് തന്നെയാണ് ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന തൈകളൊക്കെ കൂടുതലും എയർ ലെയറിങ് തന്നെയാണ് വരുന്നത്. അതാണ് അതേമാതിരി കൂടെ മുടു ചെറിയ കായ്കളൊക്കെ ഉണ്ടാകുന്നത് എയർ ലെയറിങ്. ഇപ്പോൾ ഇതിന്മേൽ കായുണ്ട്, ഇതിന്മേൽ വലിയ കായ്കളുണ്ടായി. ഇപ്പോൾ ഒരു കായ് രണ്ട് കായ് പറിച്ചായി ഉണ്ട് ചെറിയ 2-3 കായ്കൾ. ഇനിയിപ്പോൾ അത് അതിൽ വെച്ച് ഫുള്ളായിട്ട് മണ്ണിട്ട് അതിൻ്റെ മുകളിൽ ശരിക്ക് കമ്പിച്ച് ക്യാമറത്തിൽ വെച്ചതാണ്, അവിടെ ഫിറ്റ് ചെയ്തതാണ്. ക്യാമറ പിടിക്കാനൊന്നും ആളില്ല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെയുള്ള പരിപാടിയല്ലേ. ക്യാമറ അവിടെ ഫിറ്റ് ചെയ്തതാണ്, അതാണ് ശരിക്ക് കാണാത്തത്. മണ്ണൊക്കെ ഫില്ല് ചെയ്ത് നല്ലോണം വെച്ച് കൊടുക്കുക. ഇപ്പോൾ കൂടുതൽ വളമൊന്നും കൊടുക്കണ്ട. ഇനിയിപ്പോൾ ഒരു പുതിയ തേപ്പ് വരൽ തുടങ്ങിയിട്ട് വളങ്ങൾ കൊടുത്താൽ മതി. എല്ലും പൊടി, കുറച്ച് എല്ലും പൊടി കൊടുക്കുക. അതുപോലെ മറ്റെന്തെങ്കിലും വളങ്ങൾ, ജൈവവളങ്ങളൊക്കെ കൊടുക്കുക. ഈ നനച്ച് കൊടുത്താൽ ശരിക്കും നല്ലോണം നനയ്ക്കുക. അടിയിൽ മണ്ണൊക്കെ ഉണങ്ങിക്കിടക്കുന്ന മണ്ണാണ്, അതിലൊക്കെ നല്ലോണം ഒന്ന് വെള്ളം നനയ്ക്കുക. ഏകദേശമൊക്കെ റെഡിയായി. ഇപ്പോൾ കായ ഉണ്ടായ്മല്ലേ, ഒരു 3-4 കായ അയിമലുണ്ട്. കായ് മൂത്ത് കിട്ടുമാവോ, ഇനി അതിൻ്റെ ഇടയ്ക്ക് വീണ് പോകുമെന്ന് അറിയില്ല. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.